രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിയെട്ട് പുതിയൊരു പുലരിയും പുതിയൊരു ആകാശവും പിറവിയെടുത്തു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപന സമ്മേളനത്തിൽ കേരള ചരിത്രത്തിലാദ്യമായി യുവാക്കൾക്ക് വേണ്ടി യുവസഹകരണ സംഘങ്ങൾ ആരംഭിക്കാൻ പോകുന്നുവെന്ന് പ്രഖ്യാപനം. സെക്രട്ടേറിയറ്റിലും സഹകരണ ഭവനിലും തിരക്കിട്ട ചർച്ചകളും പ്രവർത്തനങ്ങളും ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ നാല് പുതിയ നിയമസഭയുടെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. സംഘങ്ങളുടെ പ്രവർത്തനത്തിനാവശ്യമായ തുക ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി. ആറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വൈകുന്നേരം നാല് മുപ്പത് ഒന്നാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായുള്ള യുവസഹകരണ സംഘങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. പരമ്പരാഗത രീതികൾ പൊളിച്ചെഴുതി നൂതനാശയങ്ങളിൽ പതിനാല് ജില്ലകളിലും യുവസംഘങ്ങൾ പ്രവർത്തനമാരംഭിച്ചു. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർ ഷെയർ ഹോൾഡേഴ്സായാണ് സംഘങ്ങൾ രൂപീകരിച്ചത്.
യുവജന സഹകരണ സംഘങ്ങൾക്ക് രൂപം കൊടുക്കുമ്പോൾ ആദ്യം പലരും ചോദിച്ചു, യുവാക്കൾ ഇതിലേക്ക് വരുമോ? ഞാൻ നിസ്സംശയം പറഞ്ഞു, യൗവനങ്ങളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് സംഘത്തിന് രൂപം കൊടുക്കും. സ്വാഭാവികമായി അവർ വരും. അവർ വരണമെങ്കിൽ അവരിഷ്ടപ്പെടുന്ന രൂപത്തിൽ ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ മാറണം.
മീഡിയ പ്രൊഡക്ഷൻ, മത്സ്യവിപണനം, ഹോം സ്റ്റേ തുടങ്ങി വാഴയിൽ നിന്നും മനുഷ്യന് ഉപയോഗപ്രദമായ ഉൽപ്പന്നങ്ങൾ വരെ നിർമ്മിക്കുന്ന വൈക്കോപ്സ്, ഐകൂപ്സ്, കെ ട്രാക്ക് തുടങ്ങിയ സംഘങ്ങളാണ് കേരളത്തിലെ ഓരോ താലൂക്കുകളിലും പ്രവർത്തിക്കുന്നത്.